കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. അതിന് സമാനമായ രീതിയിൽ നിരവധി ബാങ്കുകളിൽ തട്ടിപ്പുകൾ നടന്നു. പക്ഷേ ഇന്ന് പറയുന്നത് വളരെയേറെ പോസിറ്റീവായ ഒരു കാര്യമാണ്. നിരവധി സഹകരണ ബാങ്കുകൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ മാതൃകയാക്കേണ്ട ഒരുപാട് പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു സർവീസ് സഹകരണ ബാങ്ക്. ആ സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിങ് പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റ് ഒരുപാട് മേഖലകളിലേക്ക് കൈവയ്ക്കുന്നു. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കാണ് ആ രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ബാങ്കിൻ്റെ ബാങ്കിങ് ഇതര പ്രവർത്തനങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ഈ തൃശ്ശൂർ ജില്ല കടന്ന് കേരളവും കടന്ന് അങ്ങനെ ഒരുപാട് ഇടങ്ങളിലേക്ക് ഇവരുടെ പ്രൊഡക്റ്റുകൾ എത്തുകയാണ്. അത് ലോകോത്തര നിലവാരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ്. അതിനോടൊപ്പം തന്നെ ഈ എൽ ഇ ഡി ലൈറ്റുകൾ ഉണ്ടാക്കുന്നു, കൂടാതെ സോളാർ പ്രൊജക്റ്റുകൾ അവർ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് മേഖലകളിലാണ് ഇവർ നേട്ടം കൊയ്തുകൊണ്ടിരിക്കുന്നത്. എഴുന്നൂറിലധികം വീടുകളിൽ സോളാർ പ്ലാന്റുകൾ നിർമ്മിച്ചു. ഇപ്പോൾ വൻകിട പദ്ധതികൾ നടപ്പാക്കുകയാണ് പാപ്പിനിവട്ടം ബാങ്ക്. ആധുനിക ഫാൻസി എൽ ഇ ഡി ലൈറ്റുകൾ, ഫാനുകൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കി വിപണിയിലെത്തിക്കുന്നു.
ഒരിക്കലും ഒരു മേജറായിട്ടുള്ള യാതൊരു കോംപ്ലിക്കേഷനോ കംപ്ലൈൻറ്റുകളോ നമുക്ക് കിട്ടിയിട്ടില്ല ഈ പ്രോഡക്റ്റിനെ പറ്റി. ക്വാളിറ്റിയിലൊരു വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ട് നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ എൽ ഇ ഡി ആയാലും സോളാറായാലും നമ്മൾ ചെയ്യുള്ളൂ. അത് നമ്മൾക്ക് അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല, നമ്മളങ്ങനെ സ്ഥാപനമല്ലല്ലോ.
ഓൺലൈൻ ഷോപ്പിംഗ് കമ്പനിയായ ആമസോൺ വഴി ഉൽപ്പന്നങ്ങൾ വിറ്റു തുടങ്ങിയ കേരളത്തിലെ ആദ്യ സഹകരണ സ്ഥാപനവും ഇതാണ്. ഇവിടെ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ലോകോത്തര നിലവാരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രയധികം പ്രൊഡക്റ്റുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മൾ തെരുവ് വിളക്കുകൾക്ക് ഉപയോഗിക്കുന്ന എൽ ഇ ഡി തെരുവ് വിളക്കുകൾ, സോളാർ ഉപയോഗിച്ച് കത്തുന്ന തെരുവ് വിളക്കുകൾ മുതൽ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ വരെ ഇവിടെ ഉണ്ടാക്കുന്നു. അതിനോടൊപ്പം തന്നെ ട്യൂബും കൂടാതെ ഫാൻസി ലൈറ്റുകൾ, സീലിംഗ് ലൈറ്റുകൾ, അങ്ങനെ ഒരു വീട്ടിലേക്കും ഓഫീസിലേക്കും അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിലും എല്ലാം തന്നെ ആവശ്യമായ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഈ ഒരു സഹകരണ ബാങ്കിൻ്റെ ഭാഗമായി ഉള്ള ഈ ഒരു യൂണിറ്റിൽ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മൾക്ക് B I S, I S O സർട്ടിഫിക്കേഷനുകളുണ്ട്. അതുകൂടാതെ നമ്മൾ ഇത് ഇതിൻ്റെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് വിപണിയിലേക്ക് വിടുന്നത്.
ഇവിടെ തന്നെയാണ് അതിൻ്റെ മാ ഈ പറഞ്ഞ പോലെ തന്നെ അസംബ്ലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
അതെ, ഇതിൽ പാർട്സുകൾ നമ്മൾ വാങ്ങിയതിന് ശേ ഇമ്പോർട്ട് ചെയ്ത് ചെയ്തതിന് ശേഷം നമ്മളതിവിടെ ഇവിടെ വെച്ച് മുഴുവനായി അസംബ്ലി ചെയ്താണ് നമ്മൾ നൽകുന്നത്.
ഇതിനൊക്കെ പുറമെ വലിയ അളവിൽ ഔഷധ സസ്യകൃഷി, ആരോഗ്യരംഗത്തും കാർഷിക മേഖലയിലും വലിയ ഇടപെടലും നടത്തുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സഹകരണ സ്ഥാപനത്തിനുള്ള അവാർഡ് ലഭിച്ച പാപ്പിനിവട്ടം ബാങ്ക്.
ഔഷധ മേഖലയിൽ കുറുന്തോട്ടി ഉൾപ്പെടെ മറ്റ് ഔഷധ സസ്യങ്ങൾ നമ്മളൊരു പതിനാറ് ഇരുപത് ഏക്കറോളം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ എല്ലാ നിലയ്ക്കും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ്.
മറ്റ് സഹകരണ സംഘങ്ങൾ ചെറിയ ഇടങ്ങളിൽ മാത്രം പ്രവൃത്തികൾ വ്യാപിപ്പിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡായി ഇന്ത്യയാകെ അറിയപ്പെടാനുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.